തേൻ സിന്തുതേ വാനത്തിന്റെ പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. ഗാനങ്ങളുടെ മികവ് കൊണ്ട് മാത്രം ശ്രദ്ധിക്കപ്പെട്ട പല ചിത്രങ്ങളുമുണ്ട് തമിഴിൽ. പ്രമേയത്തിലോ അവതരണത്തിലോ യാതൊരു മേന്മയും അവകാശപ്പെടാനില്ലാതെ വെറുതെയൊന്ന് മിന്നിപ്പൊലിഞ്ഞുപോയ ചിത്രങ്ങൾ. അത്തരം ചിത്രങ്ങൾ ഗാനങ്ങളുടെ പേരിൽ മാത്രം ഇന്ന് ഓർമ്മിക്കപ്പെടുന്നു. ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്താവുന്ന ഒരു ചിത്രമാണ് തെൻട്രലെ എന്നെത്തോട്. പ്രശസ്ത സംവിധായകനായ സി വി ശ്രീധറാണ് ഈ ചിത്രം സംവിധാനം ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒൻപതിലെ തൻ്റെ ആദ്യ ചിത്രമായ കല്യാണപ്പരിസ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ തന്തുവിട്ടേൻ എന്നൈ വരെ നീണ്ട മുപ്പത്തിരണ്ട് വർഷങ്ങൾ തമിഴ് സിനിമയിൽ നിറഞ്ഞു നിന്ന സംവിധായകനാണ് ശ്രീധർ. രാഷ്ട്രപതിയുടെ വെള്ളി മെഡൽ നേടിയ നെഞ്ചിൽ ഓർ ആലയം, നെഞ്ചം മറപ്പതില്ലൈ, ഊട്ടി വരെ ഉറവ്, ഇളമൈ ഊഞ്ചലാടുகிறது, മോഹനപ്പുന്നകൈ തുടങ്ങിയ അമ്പത്തഞ്ച് ചിത്രങ്ങൾ വിവിധ ഭാഷകളിലായി സംവിധാനം ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ ഇന്ത്യൻ തപാൽ വകുപ്പ് അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം ഒരു സ്റ്റാമ്പ് പുറത്തിറക്കുകയുണ്ടായി. തെൻട്രലെ എന്നൈത്തോട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലാണ് റിലീസാകുന്നത്. അക്കാലത്തെ സൂപ്പർ താരം മോഹനാണ് ചിത്രത്തിലെ നായകൻ. മോഹന്റെ താരമൂല്യം കണ്ടുകൊണ്ട്